ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈശ്വരമംഗലത്തോട്ട് നിധി എത്തുകയാണ് കേട്ടോ. ഇനിയാണ് കളി തുടങ്ങുന്നത്. ശിവാനിയെ പോലും അത്ഭുതപ്പെടുത്തുന്ന ആ കളികൾ കേട്ടോ. വസുന്ധരയെ അടിമയാക്കണ് നിധി. എന്നാൽ ഈ സമയം ഇവിടെ ഇങ്ങനെ തെറ്റ് പറ്റുന്നുണ്ടോ എന്നിങ്ങനെ ശിവാനി ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആൻറ്റി ആൻറ്റി ഇനി അവൾക്ക് പണി കൊടുക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? തീർച്ചയായും നീ വിചാരിക്കുന്നത് തന്നെ, അവൾക്ക് പണി കൊടുക്കാൻ തന്നെ എന്നിങ്ങനെ പറയെങ്കിലും കൂടി, എടി പൊട്ടിക്കളി, ഞാൻ അവളുടെ അടിമയാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. എനിക്ക് ചലിക്കാൻ പറ്റുന്നില്ല. ചലിക്കാൻ കഴിയാത്ത പാവയെ പോലെ അവൾ പറയുന്നതിനനുസരിച്ച് നീങ്ങിയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് വസുന്ധര മനസ്സിൽ കരുതുന്നു കേട്ടോ. അങ്ങനെ വസുന്ധര ആകെ പെട്ടിരിക്കുകയാണ്. ഇവിടെ പാറുവിനെ നിർത്തിക്കൊണ്ട് ഗൗതമിനെ നിർത്തിക്കൊണ്ട് നിധി കണ്ണുകൊണ്ടൊക്കെ കാണിച്ച് വസുന്ധരയെ അടിമയാക്കിയിരിക്കുകയാണ്. അങ്ങനെ അടുക്കളയിലോട്ട് വസുന്ധര കയറിയിട്ടോ. കൂടെ ഹെൽപ്പർ പണിക്കായി ശിവാനിയും കൂട്ടുന്നു. അങ്ങനെ നിധിക്കും ഗൗതമിനും നല്ല വിഭവസമൃദ്ധമായ സദ്യ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പാറു ആവശ്യപ്പെടുമ്പോൾ അതിനെ എതിർത്തൊരു മറുപടി പറയാൻ പറ്റുന്നില്ല. നിധിയാണെങ്കിൽ ഇടയ്ക്കിടെ ഫോൺ ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് വസുന്ധര പേടിച്ച് താനൊരു കൊലയാളി ആയതുകൊണ്ട് തന്നെ തനിക്ക് ശിക്ഷ തൂക്കുകയർ എന്നൊക്കെ ചിന്തിച്ച് വസുന്ധര നിധിക്കും ഗൗതമിനും ഭക്ഷണമുണ്ടാക്കാൻ കയറുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമുണ്ടാക്കാൻ കയറുന്ന വസുന്ധരക്കും നിധിക്കും വസുന്ധരക്കും ശിവാനിക്കും വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെ. ഇന്നേ വരെ ഒരു പ്ലേറ്റ് കഴുകി വെക്കാത്തവർക്ക് എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയും? അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, നമുക്ക് യൂട്യൂബിൽ നോക്കി ചെയ്യാം. അങ്ങനെ അവർ യൂട്യൂബിലൊക്കെ നോക്കി ഓരോ സദ്യകൾ ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങുമ്പോൾ കടുക് പൊട്ടുന്നു, വെളിച്ചെണ്ണയിൽ നിന്ന് ഓരോ സാധനങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോൾ അവരുടെ കൈ നീറുന്നു, മുളക് പൊടി അറിയാതെ കയ്യിൽ പറ്റിയിട്ടുണ്ടെന്നറിയാതെ കണ്ണ് ചൊറിയുന്നു. അപ്പോഴൊക്കെ നീറ്റലും എരിച്ചിലും പൊള്ളലും ഒക്കെയായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവിടെ വസുന്ധര നേരിടണം കേട്ടോ. ഈ സമയം പായസം പറഞ്ഞിരിക്കുന്നല്ലോ, അതുകൊണ്ട് തന്നെ പായസത്തിൽ വറവിടണം. യൂട്യൂബ് പ്രകാരം വീഡിയോ കാണുമ്പോൾ അതിൽ വറവിടണം. നെയ്യ് ഒഴിക്കാനാണ് ആദ്യം പറയുന്നത്. ഇതേ സമയം വസുന്ധര പറയണേ, ശിവാനി എന്റെ കൈ കുക്കറിൽ നിന്നും പൊള്ളിയിരിക്കുന്നു, നീ തൽക്കാലം നീ ഒന്ന് നെയ്യ് ഒഴിച്ച് ആ പായസം ഒന്ന് വറവിട്ടേ. ഓക്കെ ആൻറ്റി, ഞാൻ ചെയ്തോളാം. സത്യത്തിൽ ആൻറ്റി അവളുടെ അടിമ തന്നെ ആയി കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഈ വസുന്ധര ആൻറ്റിക്ക് പറ്റിയത്? എവിടേക്കോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഇത്രയും വിഭവങ്ങൾ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയിരിക്കണ് അവൾക്ക് വേണ്ടി. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നു. എന്നാൽ അവൾ എന്ന മാരണം ഇവിടെ കയറി വന്നാൽ തീർച്ചയായും അത് എനിക്കും കൂടി പണി വന്നല്ലോ, ഇപ്പം ഞാനും കൂടി പണിയെടുക്കുകയാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം വസുന്ധര ഈ വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇതിങ്ങനെ പറയുന്ന സമയത്ത് വസുന്ധര പറയണേ, നീ എന്ത് നോക്കി നിൽക്കുക? അല്ല ആൻറ്റി, ഞാൻ വറവിടാൻ നോക്കുക. എന്നാ വറവിട്ടൂട്. അപ്പോഴേക്കും തന്റെ മുന്നിൽ വിഷക്കുപ്പി കാണാനേട്ടാ. ഉടൻ തന്നെ ശിവാനിക്ക് തോന്നുകയാണ്, മതി, ഇനി ആ നിധി എന്ന മാരണം ഈ വീട്ടിൽ നിന്ന് എല്ലാവരും ഒരൊറ്റടിക്ക് തീരും. എല്ലാവരും ഭക്ഷണം കഴിക്കുമല്ലോ, എല്ലാവരും അതോടുകൂടി തീരും. അതോടുകൂടി ഈ വസുന്ധര ആൻറ്റി അങ്ങ് തീർക്കാം. പിന്നീട് ഈശ്വരമംഗലം അവകാശി ഞാൻ തന്നെ, എനിക്ക് തന്നെ എല്ലാം ചെയ്യാം എന്ന ആ ഒരു തോന്നലോടുകൂടി അടുത്ത കളി കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ഈ കളികൾ വസുന്ധര ഇതൊന്നും അറിയാതെ വസുന്ധര നെയ്യെടുത്ത് വറവിടാണെന്ന് വിചാരിച്ച് വസുന്ധര ഇങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങനെ ശിവാനി പായസത്തിലോട്ട് വിഷം ചേർക്കാൻ ഒരുങ്ങുമ്പോൾ വസുന്ധര, എന്താ എന്താ നീ കാണിക്കുന്നത്? അത് ആൻറ്റി, അത് പിന്നെ ഇത് നെയ്യല്ലല്ലോ, ഇത് വേറെന്തോ സാധനമാണല്ലോ, ഇതെന്താ സാധനം? അപ്പോഴേക്കും അത് ആൻറ്റി, നമുക്ക് അവരെയൊക്കെ അങ്ങ് തീർത്താലോ, അവളെയൊക്കെ അങ്ങ് കൊന്നാലോ, ആ നിധിയെ അങ്ങ് കൊന്നാലോ? എന്താടി നീ പറയുന്നത്? എന്റെ മകനില്ലടി കൂടെ. അത് കേട്ടോടെ തന്നെ ആൻറ്റി, അവൾ വന്നപ്പോൾ ആൻറ്റിക്ക് ഇപ്പോൾ കിച്ചണിൽ കിടന്ന് നിരങ്ങേണ്ടി വന്നല്ലോ, ആൻറ്റിക്ക് ഒന്നും എതിർക്കാൻ കഴിയുന്നില്ലല്ലോ, അതുകൊണ്ട് ആൻറ്റി നമുക്ക് അവളെ അങ്ങ് കൊന്നാലോ? എടി മിണ്ടാതിരുന്നോ, ഞാൻ നിന്റെ കഴുത്തിനങ്ങ് പിടിക്കും ഞാൻ. നീ മര്യാദക്ക് നെയ്യ് ഒഴിക്കാൻ നോക്ക്, വറവിടാൻ പറഞ്ഞാൽ അത് ചെയ്താൽ മതി, അല്ലാതെ ആർക്ക് വിഷം കൊടുക്കണം ആർക്ക് വിഷം കൊടുക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന ഞാനാണ്, നീയല്ല. മറ്റുള്ളവർ തന്നെ ഒരു കൊലപാതകം ചെയ്തിട്ട് അതിന്റെ പീഡനമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്, അതിനിടക്കാണ് ഇവളുടെ ഓരോ കാട്ടിക്കൂട്ടൽ എന്ന് മനസ്സുകൊണ്ട് പെറുപറ പറയുമ്പോൾ എന്താ ആൻറ്റി, എന്താ ആൻറ്റി പറഞ്ഞത്? ഏയ് ഒന്നുമില്ല, നീ ഇപ്പം തൽക്കാലം പായസത്തിൽ വറവിടുക എന്ന് പറയാനേട്ടാ. അങ്ങനെ ഈ സമയം പ്രണവും വസുന്ധരയും പ്രണവും പാറുവും അതുപോലെ ഗൗതമും നിധി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രണവ് പറയാം, എന്റെ ഏട്ടാ, ഏട്ടന്റെ വരവ് അതൊരു ഒന്നൊന്നര തന്നെയാണ് ഏട്ടാ, ഇത്രത്തോളം അതിഭംഗിയായി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എങ്ങനെ ഏട്ടൻ നമ്മുടെ ആൻറ്റിയെ വശത്താക്കി, ആൻറ്റിയെ ഒരു അടിമ പോലെ എങ്ങനെയാക്കി? അത് കേൾക്കുന്ന പാറു, ശരിയാണല്ലോ നിധി, എങ്ങനെ നീ വസുന്ധരയെ അടിമയാക്കി? വസുവിനെ ആർക്കും അങ്ങനെ പിടിച്ചാൽ കിട്ടില്ല, എന്താ നിനക്കെങ്ങനെ കിട്ടി? എനിക്കതാ മനസ്സിലാവാത്ത. അത് കേട്ട ഉടൻ തന്നെ ഒരു ചിരി, നിധി ഇങ്ങനെ ചിരിക്കുന്നിട്ട. അതെന്താ മോളെ നീ ചിരിക്കുന്നത്? എങ്ങനെ വസുന്ധരയെ അടിമയാക്കി? അത് കേട്ട ഉടൻ തന്നെ പ്രണവം പറയാം, എനിക്കും കേൾക്കാൻ താല്പര്യമുണ്ട്, എങ്ങനെ അവരെ ഇത്ര പേടിപ്പെടുത്തുന്ന രീതിയിൽ നിർത്തിയത്? എന്നാലും അമ്മക്ക് പണി കൊടുത്തപ്പോൾ ഇത്രയും ഏട്ടനും ഏട്ടത്തിയും കൂടി ആൻറ്റിക്ക് പണി കൊടുക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, എന്തായാലും അത് കൊള്ളാം. അപ്പോൾ ഉടൻ തന്നെ വസു പറയുന്നുണ്ട്, വസുവിനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഇനി വല്ല വീഡിയോ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടാണോ എന്നൊക്കെ ഗൗതമിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഗൗതം പറയുന്നുണ്ട്, അമ്മേ ഈ വീട്ടിലോട്ട് ഞാൻ അമ്മയോട് വരാ എന്ന് പറഞ്ഞു, അവർക്ക് ഞാൻ തിരിച്ചടി കൊടുക്കുമെന്നും പറഞ്ഞു, ഇതൊക്കെ ഞാൻ പറഞ്ഞത് തന്നെ. എന്നാൽ ഇനി ഞാൻ പറയുന്നു, സമയമായാൽ എല്ലാ കാര്യങ്ങളും എന്റെ പ്രണവിനോടും എന്റെ അമ്മയോടും ഞാൻ തുറന്നു പറയും, പക്ഷേ സമയമായിട്ടില്ല. അത് കേൾക്കുന്ന നിധി, അതേ പാറു, അതെ അമ്മേ, ഇപ്പോൾ സമയമായിട്ടില്ല, സമയമാകുമ്പോൾ എല്ലാം പറയാം, എന്താണ് സംഭവിച്ചെന്ന് എല്ലാം പറയാം. അപ്പോഴേക്കും പ്രണവ് പറയണേ, അല്ല ഞാനേ ഇപ്പോൾ എന്റെ ഭാര്യ ശിവാനി അവളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്കൊരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ അവളുടെ വയറ്റിൽ എന്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടേ, അതാണ് എന്റെ ടെൻഷൻ. ഏട്ടാ ഏട്ടത്തി, അതാലോചിക്കുമ്പോൾ എനിക്ക് വലിയ ടെൻഷനുണ്ട്, അവറ്റങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, എന്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നിധിക്ക് ഭയങ്കര വിഷമമാവാണ് കേട്ടാ. ഗൗതമിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം കണ്ണിട്ട് കാണിക്കാണ്, ഇപ്പോൾ നീ അത് പറഞ്ഞാൽ അവൻ നിന്നെ വെറുക്കുമെന്നുള്ള ആ ഒരു ഭാവത്തോടു കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിധി പറയണേ, എന്റെ പ്രണവ് നിനക്കൊന്നും അറിയില്ലേ, ഇങ്ങനെയൊക്കെ പണിയെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായും ശിവാനിക്ക് സുഖപ്രസവമാണ് ഉണ്ടാവുക. ഇപ്പം ഏകദേശം 5-6 മാസത്തിലോട്ട് കടന്നല്ലോ. ഈ സമയം അവൾ പണിയെടുക്കട്ടെ, ദേഹമൊക്കെ ഒന്ന് ഇളകട്ടെ. ദേഹമൊക്കെ ഇളകി പണിയെടുത്താൽ തീർച്ചയായും നിനക്ക് നീ ആഗ്രഹിക്കുന്ന ആ രണ്ട് കുഞ്ഞുങ്ങൾ നിന്റെ കൈകളിലോട്ട് വരും പ്രണവ്. അതുവരെ വെയിറ്റ് ചെയ്യൂ. ആണോ ഏട്ടത്തി? അതേടാ എന്ന് അപ്പോഴേക്കും പാറു പറയണേട്ടോ. ഞാൻ നിന്നൊക്കെ പ്രസവിക്കുമ്പോൾ നല്ല പണിയെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെയുള്ള പണികളൊന്നല്ല. എന്റെ അമ്മ എന്നെ ഉരലിടിച്ചും അരച്ചും അങ്ങനെ മുറ്റടിപ്പിച്ചും അങ്ങനെയൊക്കെയുള്ള പണികളാണ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ആണോ അമ്മേ? എന്നാൽ ശിവാനിയെ അങ്ങനെ ചെയ്യിപ്പിക്കേ, എങ്കിലാണ് ശിവാനിയെ നല്ല സുഖപ്രസവം കിട്ടുള്ളൂ. അത് കേൾക്കുന്ന നിധി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്തായാലും പ്രണവ് നീ കണ്ടു നിൽക്ക്, ഇവർ കുറേയൊക്കെ നമ്മളായിട്ട് വട്ടം കറക്കിച്ചതല്ലേ. അപ്പം അതുകൊണ്ട് ഇവർക്കുള്ള ശിക്ഷ ഇനി നമുക്കങ്ങ് കൊടുത്തു തുടങ്ങാം എന്ന് നിധി പറയുമ്പോൾ പ്രണവ് പറയുന്നത് തീർച്ചയായും ഏട്ടത്തി വേണം. കാരണം ഈ വീട്ടിൽ ഇപ്പോൾ കാണാനൊരു സുഖവും നമുക്ക് ഇരിക്കാനൊരു സമാധാനമുണ്ട്, മനസ്സിനൊരു സമാധാനം. ഇവിടെ ഇട്ടിട്ട് ഏട്ടനും ഏട്ടത്തി ഇല്ലാത്തപ്പോൾ ഇവരുടെ ഈ കുശുമ്പും കുന്നായ്മയൊക്കെ കണ്ട് മടുത്തു. എനിക്ക് ജീവിതം തന്നെ മടുത്തു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ വീട്ടിലെ ആ പഴയ സന്തോഷമുണ്ടല്ലോ, എന്റെ ഏട്ടത്തി ഏട്ടൻ അതുപോലെ യാമിനി എല്ലാവർക്കും ഇടയിലുണ്ടായിരുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതെനിക്ക് തിരികെ കിട്ടണം. അപ്പോൾ ഉടൻ തന്നെ ഇപ്പുറത്താണെങ്കിലോ വസുന്ധര ഒരു ആവശ്യ നിലയിലായിട്ടുണ്ടാവും കേട്ടോ. 5-6 തരം വിഭവങ്ങൾ, കറികൾ, അതുപോലെ പായസം 2-3 തരം, ഇതൊക്കെയാണ് ഗൗതം പറഞ്ഞിരിക്കുന്നത്. ഒരു റെസ്റ്റോറൻറ്റിനേക്കാൾ കൂടുതൽ പണിയാണ് ഗൗതം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വസുന്ധര ഈശ്വര എന്റെ നടു ഒടിഞ്ഞ്. അപ്പോഴേക്കും ശിവാനി പറയണ, ആൻറ്റി ആൻറ്റി എന്തിനാണ് ഇവൾക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്? ആൻറ്റിക്ക് ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, ചെയ്തു കൊടുക്കണ്ടായിരുന്നു. ആൻറ്റി ചെയ്യുന്നത് തെറ്റാണ്. അവളെ പോലെയുള്ളവൾക്കൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കുന്ന എന്തിനാ ആൻറ്റി? സത്യം പറ ആൻറ്റി, ആൻറ്റി അവളെ പേടിച്ചിട്ടാണോ അതോ അവൾക്കൊരു പണി കൊടുക്കാൻ വേണ്ടി ആൻറ്റി അഭിനയിക്കുന്നതാണോ? ആണ് ആണ് ആണ്, ഞാൻ അഭിനയിച്ചതാണ്. ഞാൻ അവൾക്കൊരു പണി കൊടുക്കുന്നതിന്റെ മുന്നോടി അവളെ സോപ്പിട്ട് കൈക്കലാക്കുന്നത് പോലെ കാണിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ ആൻറ്റി ഇത് വിശ്വസിക്കാമോ? ആ തീർച്ചയായും വിശ്വസിക്കാം എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ് ഇനിയിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാൽ വരാനിരിക്കുന്നത് കേട്ടോ.